അസ്സലാമു അലൈക്കും. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്
Began all the
എത്ര വലിയ വേദന വന്നാലും വേദനയ്ക്കുള്ള ഒരു ഖുർആനിക ഒറ്റമൂലിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആയത്തുൽ കുർസിയ. ആയത്തുൽ കുർസിക്ക് അത്രത്തോളം വേദന മാറ്റാനുള്ള ഒരു പവറുണ്ട്. എന്ത് തരം വേദന ആയിക്കോട്ടെ, പല്ലുവേദന, വയറുവേദന, കാലുവേദന, മുട്ടുവേദന, പിരടി വേദന, ഊരവേദന, ഏത് വേദന ആയിക്കോട്ടെ, ഈ പറയുന്നത് ചെയ്താൽ ഇൻഷാ അള്ളാഹ് വേദന മാറും. അനുഭവമുള്ളത് കൊണ്ടാണ് പറയുന്നത്. ആയത്തിൽ ആ ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, അതിലേക്ക് പതിനേഴ് തവണ ആയത്തുൽ കുർസി ഓതുക. ഓരോ തവണ ഓതിക്കഴിയുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞ് അതിലേക്ക് മന്ത്രിക്കുക. വേദന ഉള്ള ആൾക്ക് ചെയ്യാം, ചെയ്യാൻ കഴിയില്ലെങ്കിൽ മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. അശുദ്ധി സമയത്ത് ഇത് ചെയ്യരുത്. അശുദ്ധി സമയത്ത് ആയത്തുൽ കുർസി ഓതാൻ പാടുള്ളതല്ല. പതിനേഴ് തവണ ആയത്തുൽ കുർസി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഓതുക. ഓരോ തവണ ഓതിയതിനു ശേഷവും ഇഷ്ഫി എന്ന് പറഞ്ഞ് അതിലേക്ക് മന്ത്രിക്കുക. അത് വേദനയുള്ളവർ കുടിക്കുക. കുടിച്ചതിന് ശേഷം അല്പം വേദനയുള്ള ഭാഗത്ത് പുരട്ടുക. ഇൻഷാ അള്ളാഹ് ഉടനടി വേദനയ്ക്ക് പരിഹാരം ഉണ്ടാകുന്നതാണ്. ആയത്തുൽ കുർസി ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم.